നമസ്കാരം, എല്ലാവർക്കും Pravasi Malayali യിലേക്ക് സ്വാഗതം. ന്യൂനമർദ്ദത്തെ തുടർന്ന് ഒമാന്റെ വിവിധ ഭാഗങ്ങളിൽ കനത്ത മഴയാണ് കഴിഞ്ഞ ദിവസം അനുഭവപ്പെട്ടത്. രാവിലെ മുതൽ അന്തരീക്ഷം മേഘാവൃതമായിരുന്നു. ഉച്ചയോടെ തുടങ്ങിയ മഴ രാത്രിയിലും തുടർന്നു. ന്യൂനമർദ്ദത്തെ തുടർന്ന് ഒമാനിൽ പലയിടത്തും കനത്ത മഴ വാഹനയാത്രക്കാരെ ദുരിതത്തിലാക്കിയിട്ടുണ്ട്. കാറ്റും ശക്തമായിരുന്നു. ശക്തമായ മഴയെ തുടർന്ന് വാദികൾ നിറഞ്ഞൊഴുകി. വിവിധ ഇടങ്ങളിലെ വാദികളിൽപ്പെട്ട വാഹനങ്ങൾ ഒലിച്ചുപോയ സംഭവവും ഉണ്ടായി. ആലിപ്പഴവും പെയ്തു. Suwaiq, Khabourah, Quriyat, Amerat, Sohar, Awabi, Rustaq, Samail, Jaalan, Bani Bu Ali, Izki തുടങ്ങിയ പ്രദേശങ്ങളിലാണ് ശക്തമായ മഴ ലഭിച്ചത്. മസ്കറ്റ് ഗവർണറേറ്റിൽ റോഡിലേക്ക് പാറ ഇടിഞ്ഞു വീണ വാഹനങ്ങൾക്ക് കേടുപാടുകൾ സംഭവിക്കുകയും ഗതാഗതം തടസ്സപ്പെടുകയും ചെയ്തു. ആമിറാത്ത് ഖുറിയത്ത് റോഡിലാണ് പാറ ഇടിഞ്ഞ് അപകടമുണ്ടായത്. സംഭവത്തെ തുടർന്ന് ആർക്കും പരിക്കില്ലെന്ന് Civil Defence and Ambulance Authority പ്രസ്താവനയിലൂടെ അറിയിച്ചു. രണ്ട് വാഹനങ്ങൾക്കാണ് കേടുപാടുകൾ പറ്റിയത്. സംഭവത്തെ തുടർന്ന് മേഖലയിൽ ഏറെ നേരം ഗതാഗതം സ്തംഭിച്ചു. വാഹനങ്ങൾ വഴിതിരിച്ച് വിടുകയും ചെയ്തു. വിവിധ ഗവർണറേറ്റുകളിൽ ചൊവ്വാഴ്ച വരെ ഒറ്റപ്പെട്ട മഴയ്ക്കും ഇടിമിന്നലിനും സാധ്യതയുണ്ടെന്നും കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം മുന്നറിയിപ്പ് നൽകി. ഹജർ പർവ്വതനിരകളിലും സമീപ പ്രദേശങ്ങളിലും ദോഫാർ, അൽവുസ്ത, തെക്കൻ ഷർഖിയ, വടക്കൻ ഷർഖിയ ഗവർണറേറ്റുകളിലായിരിക്കും മഴ ലഭിക്കുകയെന്നും മുന്നറിയിപ്പിൽ പറയുന്നു. അതേസമയം മക്കയിലും മദീനയിലും ഇന്ന് കനത്ത മഴ പെയ്തു. ഇന്ന് പുലർച്ചെ മുതലാണ് മക്കയിൽ മഴ ആരംഭിച്ചത്. റമദാൻ അവസാനിക്കാറായതോടെ പ്രതിദിനം 10 ലക്ഷത്തോളം പേരാണ് മക്കയിലും മദീനയിലുമായി എത്തുന്നത്. റമദാൻ അവസാന പത്തിലേക്ക് കടക്കാനിരിക്കെ വൻ തിരക്കിലാണ് ഹറം മേഖല. മദീനയിലും മഴ പെയ്തിറങ്ങി. ഇവിടെയും സമാനമായ തിരക്കാണ് അനുഭവപ്പെടുന്നത്. മഴയെ തുടർന്നുണ്ടാവുന്ന ആരോഗ്യ പ്രയാസങ്ങൾ മുന്നിൽ കണ്ട് മെഡിക്കൽ സംഘങ്ങളും ഹറമിൽ സജീവമാണ്. കനത്ത മഴയ്ക്ക് സാധ്യതയുള്ളതിനാൽ കഴിഞ്ഞ ദിവസം സൗദിയിൽ സ്കൂളുകൾക്ക് അവധി പ്രഖ്യാപിച്ചിരുന്നു. ജിദ്ദ, റാബിഗ്, ഖുലൈസ് എന്നിവിടങ്ങളിലെ സ്കൂളുകൾക്കാണ് വിദ്യാഭ്യാസ വകുപ്പ് അവധി നൽകിയത്. അധ്യാപകരും ജീവനക്കാരും വിദ്യാലയങ്ങളിൽ എത്തേണ്ടതില്ലെന്നും ക്ലാസുകൾ ഓൺലൈനായി നടക്കുമെന്നും ജിദ്ദ വിദ്യാഭ്യാസ വകുപ്പ് ഓഫീസിൽ നിന്ന് അറിയിപ്പ് ലഭിക്കുകയായിരുന്നു. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.